ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സദാ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പറയാൻ പോകുന്ന നസ്ലെൻ, മമിത ബൈജു തുടങ്ങിയ കേന്ദ്ര കഥാപാത്രത്തിൽ ഫെബ്രുവരി മാസം 9-ാം തീയതി തിയേറ്ററിൽ ഏറ്റവും പുതിയ മലയാള ചിത്രമായ പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ 20 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ സൺഡേ തുടങ്ങിയ ഹിറ്റ് സിനിമകൾക്ക് ശേഷം ഗിരീഷ് എഡി ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു പ്രേമലു എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയുള്ള ആദ്യ ദിനം മുതൽ മികച്ച കളക്ഷൻ നേടിയ ചിത്രം മൂന്നാം വാരത്തിൽ റെക്കോർഡ് കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 20-ാം ദിവസമായ ബുധനാഴ്ച മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 90 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം 1 കോടിക്കടുത്ത് തന്നെയാണ്. എന്തൊക്കെയാണ് മൂന്നാം വാരത്തോട്ട് കടന്ന ഈ ഒരു സിനിമ വർക്കിംഗ് ഡേയിൽ ഇത്രയും വലിയൊരു കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കൊച്ചു സിനിമയുടെ വലിയൊരു വിജയം എന്ന് തന്നെ വേണമെങ്കിൽ ഒറ്റവാക്കി പറയാം. എന്തൊക്കെയാണ് കേരളത്തിൽ നിന്ന് ഇതിനോടകം തന്നെ 36 കോടി 30 ലക്ഷം കടന്ന ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ ഏകദേശം ചിത്രം 75 കോടിക്ക് മുകളിലാണ് ഇതിനോടകം തന്നെ കളക്ട് ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാർച്ച് 8-നാണ് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. തെലുങ്ക് പതിപ്പും വലിയൊരു ഹിറ്റായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ചിത്രം മലയാളത്തിലെ ഒരു കൊച്ചു ചിത്രം നേടുന്ന ആദ്യത്തെ 100 കോടി ക്ലബിൽ ഇടം നേടുന്ന ചിത്രമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ, ചിത്രം വരുന്ന ദിവസങ്ങളിൽ തന്നെ 100 കോടി ക്ലബിൽ ഇടം നേടുന്ന സിനിമയായിട്ട് മാറുന്നൊക്കെ. അപ്പം നിങ്ങൾ ഈ പ്രേമലു എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു സിനിമ 100 കോടി ക്ലബിൽ ഇടം നേടുമെന്ന നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.